بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, swad media യിലേക്ക് സ്വാഗതം. പ്ലസ് ടു Lisanul Quran-ലെ ഒന്നാമത്തെ പാഠമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് പ്ലസ് ടുവിൽ പഠിക്കാനുള്ള മൊത്തം പാഠങ്ങളുടെ കൂട്ടത്തിൽ കുറച്ചൊന്ന് മനസ്സിലാക്കാനുള്ള രണ്ട് പാഠങ്ങളാണ്. ഒന്നാമത്തെ പാഠം അൽ ഇഷ്തിഗാലും രണ്ടാമത്തെ പാഠം തനാസുറും, അല്ലേ? ബാക്കിയുള്ള പാഠങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ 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 സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ഇഷ്തിഗാലിനെ കുറിച്ചുള്ള പാഠമാണ് ഇപ്പോൾ പഠിക്കാൻ പോകുന്നത്. ഈ പാഠവും ഇൻഷാ അല്ലാ ഈ വീഡിയോ കേട്ട് കഴിയുന്നതോടുകൂടി നിങ്ങളുടെ കയ്യിലിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് നമ്മുടെ ക്ലാസ് കേൾക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ പാഠത്തിലേക്ക് പ്രവേശിക്കാം. ഞാൻ ആദ്യം ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ള ആ പാരഗ്രാഫൊക്കെ നമുക്ക് ലാസ്റ്റ് വായിക്കാം. അതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. ഒന്ന് ശ്രദ്ധയോടെ കേട്ടിരിക്കുക. അമൽ, ആമിൽ എന്ന് പറയുന്ന രണ്ട് കൺസെപ്റ്റ് നമുക്കിതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. അമലും ആമിലും നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈ സംഭവം വലിയൊരു സംഭവമൊന്നുമല്ല, പക്ഷെ ഇത് മനസ്സിലായാൽ ഈ പാഠം കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാവും. എന്താണ് അമൽ എന്ന് പറയുന്നത്, എന്താണ് ആമിൽ എന്ന് പറയുന്നത്? ഇത് ഇഅ്റാബുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഗതിയാണ്. ഇഅ്റാബിനെ കുറിച്ച് അറിയാലോ. ഇപ്പൊ നമുക്ക് ഇവിടെ അഅദ്ദല്ലാഹുൽ ജന്നത്ത എന്നൊരു സെന്റൻസ് നമുക്കിവിടെ കാണാം. അഅദ്ദ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുക്കിയിരിക്കുന്നു, തയ്യാറാക്കിയിരിക്കുന്നു എന്നൊക്കെയാണ് അർത്ഥം. അള്ളാഹു എന്നത്, അപ്പൊ അഅദ്ദ എന്നത് എന്താണ് നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നതുപോലെ അഅദ്ദ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഫിഅലാണ്, അല്ലെ? ഇനി അള്ളാഹു എന്നുള്ളത് എന്താണ്? ഒരു ഫായിലാണ്, അല്ലെങ്കിൽ അഅദ്ദയുടെ ഫായിലാണ്. അൽ ജന്നത്ത എന്നുള്ളത് ഈ അഅദ്ദ എന്ന ഫിഅലിന്റെ എന്തുമാണ്? മഫ്ഊലുമാണ്. ഇത്രയും കാര്യങ്ങൾ അറിയാലോ, ക്ലിയർ അല്ലേ? അഅദ്ദ എന്ന് പറയുന്നത് അള്ളാഹു, അഅദ്ദ എന്ന് പറയുന്നത് ഒരു ഫിഅലാണ്, അള്ളാഹു എന്നത് അതിന്റെ ഫായിലാണ്, ജന്നത്ത് എന്ന് പറയുന്നത് അതിന്റെ മഫ്ഊലാണ്, അല്ലെ? അപ്പൊ നമ്മളൊരു ഫിഅല് പറഞ്ഞു കഴിഞ്ഞു. ആ ഫിഅലിന്റെ ഫായിലിനെയും മഫ്ഊലിനെയും നമുക്ക് പറയുമ്പോഴാണ് ആരാണ് ചെയ്തത്, എന്തിനെയാണ് ചെയ്തത്, അല്ലെങ്കിൽ എന്താണ് ചെയ്തതെന്നൊക്കെ നമുക്ക് മനസ്സിലാവുക. ഞാൻ പിന്നെ വിശദീകരിച്ച് പറയുന്നില്ല, ജസ്റ്റ് നമുക്കിപ്പോൾ ആവശ്യമുള്ളത് മാത്രം പറയാം. അഅദ്ദ എന്ന ഫിഅല് ഇവിടുത്തെ ഒരു ആമിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അഅദ്ദ എന്ന് പറയുന്ന ഫിഅൽ ഇവിടുത്തെ എന്താണ്? ആമിലാണ്. ഒരുപാട് ആമിലുകൾ വേറെയും ഉണ്ട്. പക്ഷെ നമ്മളിവിടെ ആമില് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എപ്പോഴും ഈ പാഠത്തിൽ നമുക്ക് ആവശ്യമുള്ളത് എന്താണ്? അടുത്ത പാഠത്തിൽ നമുക്ക് ആവശ്യമുള്ളത് ആമിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫിയലിനെയാണ്. അല്ലാത്ത ഒരുപാട് ആമിലുകൾ ഉണ്ട്. നമുക്കിപ്പോൾ ആവശ്യം തൽക്കാലം ഫിയലാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ അഅദ്ദ എന്ന് പറയുന്നത് ഒരു ആമിലാണെന്ന് മനസ്സിലായല്ലോ. എന്താണ് ഈ ആമിൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് ആമിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആമിൽ എന്ന് പറഞ്ഞാല് ഇപ്പൊ ഇവിടെ നിങ്ങൾ നോക്കുക, അള്ളാഹു എന്ന പദത്തിന് റഫ് ആണ് അതിന്റെ ഇഅ്റാബ് എന്ന് നമുക്കറിയാം. എന്താ റഫ് എന്ന് പറഞ്ഞാല്? അല്ലെ, നമുക്ക് തൽക്കാലം മനസ്സിലാവാൻ വേണ്ടിയിട്ട് അവസാനത്തെ ഭാഗത്ത് എന്തുണ്ട്? ലൊമ്മുണ്ട് എന്നതാണ് റഫിന്റെ അടയാളം എന്ന് നമുക്കറിയാം. ലൊമ്മ് റഫിന്റെ അടയാളമാണെന്ന് അറിയാം, ഫതഹ് നസ്ബിന്റെ അടയാളമാണെന്ന് അറിയാം, കസർ ജെറിന്റെ അടയാളമാണെന്നൊക്കെ പത്താം ക്ലാസ്സിൽ നിന്ന് പഠിച്ചതാണ്.
അപ്പം പിന്നെ അള്ളാഹു എന്ന പദത്തിന് ഇവിടെ റഫ് കിട്ടാൻ കാരണം ഈ അഅദ്ദ എന്ന ഫേൽ ഇവിടെ വന്നതാണ്. അൽ ജന്നത്ത, നമ്മൾ സാധാരണ ഒരു പദത്തിന്റെ പേര് പറയുമ്പോൾ അൽ ജന്നത്തു എന്നൊക്കെയല്ലേ പറയാ, അല്ലേ? പക്ഷെ ഇവിടെ അൽ ജന്നത്ത എന്ന് പറയാൻ കാരണം എന്താണ്? അഅദ്ദ എന്ന ഫേൽ ഇവിടെ വന്നു, അതിന്റെ മഫ്ഊലായിട്ടാണ് ആര് വന്നിരിക്കുന്നത്? അൽ ജന്നത്ത് വന്നിരിക്കുന്നത് എന്നതാണ് ഇതിന് നസ്ബ് കിട്ടാൻ കാരണം. അതായത് ശേഷമുള്ള ഈ രണ്ട് വാക്കുകൾക്കും അഅദ്ദ എന്ന ഒന്നാമത്തെ വാക്ക് എന്ത് കൊടുക്കുന്നു? ഇഅ്റാബ് കൊടുക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ ഇഅ്റാബിൽ മാറ്റം വരുത്തുന്നു. അതിനെയാണ് നമ്മൾ അമല് അമല് എന്ന് പറയുന്നത്. എന്താ അമല് എന്ന് പറഞ്ഞാൽ? ഇഅ്റാബ് ചെയ്യുക എന്നർത്ഥം. ഞാൻ പറഞ്ഞ പോയിന്റ് ഞാൻ ഒന്നുകൂടി ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. ഒരു സാധനം, ഒരു പദം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു ഹർഫാവാം, ഒരു വാക്കാവാം, എന്തോ അത് ശേഷമുള്ള പദങ്ങളിൽ ഇഅ്റാബിൽ മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ അമൽ ചെയ്യുക എന്ന് പറയും. ആ ഇഅ്റാബ് അതിന് കൊടുക്കുക, റഫ് കൊടുക്കുക, നസ്ബ് കൊടുക്കുക എന്നൊക്കെ പറയുന്ന ഇഅ്റാബ് കൊടുക്കുക, അതാണ് എന്ത്? അമൽ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം അമൽ ചെയ്ത ആളാണ് ആര്? ഫായില്, സോറി ആമില്. അമൽ ചെയ്ത ആളാരാണ്? അമൽ ചെയ്ത ആളാരാണ്? ഇറാബ് കൊടുക്കുന്ന ആളുടെ പേരെന്താണ്? ഇറാബ് കൊടുക്കുക എന്നാണ് അമൽ ചെയ്യുന്നതിന്റെ അർത്ഥം. ഇറാബ് കൊടുക്കുന്ന ആളുടെ പേരെന്താണ്? ആമിൽ എന്ന് പറയും. ഫേല് എന്ന് പറയുന്നത് ഒരു ആമിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഫേല് എന്ന് പറയുന്നത് ഒരു ആമിലാണ്. വേറെയും കുറെ ആമിലുകളുണ്ട്. ഇപ്പോ പിന്നെ ഇന്ന എന്നൊരു സാധനം നമ്മൾ ചെറിയ ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിച്ചതാണ്. ഇന്ന എന്ന് പറയുന്ന ഒരു സാധനം ഒരു പദത്തിന്റെ മുന്നിൽ വന്നാൽ അതിന്റെ ശേഷമുള്ള പദത്തിന്റെ അവസാനത്തിൽ ഫത്ഹ ആയിരിക്കും വരിക. ഇന്നല്ലാഹ, ഇന്നല്ലാഹു എന്നല്ല, ഇന്നല്ലാഹ എന്നാ പറയാ അല്ലേ? അപ്പൊ ഈ ഹാ എന്ന ഫത്ഹ എവിടുന്ന് വന്നതാണ്? ഇന്ന ഇവിടെ വന്നത് കൊണ്ട് വന്നതാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നമുക്കൊരു ആമിലാണെന്ന് പറയാം. ഇത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇപ്പൊ ആവശ്യമില്ല. അതുകൊണ്ട് ഞാനത് ജസ്റ്റ് വേറെയും സാധനങ്ങൾ ആമിലായി വരാം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് അറബിക് ഗ്രാമറൊക്കെ പഠിക്കുമ്പോൾ നമുക്കിത് ആവശ്യമുണ്ട് താനും. ഏതായാലും ഇത്ര മനസ്സിലാക്കുക, ഇഅ്റാബ് ചെയ്യുക എന്നതാണ് അമൽ ചെയ്യുക എന്നതിന്റെ ഉദ്ദേശം. അമൽ ചെയ്യുക എന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഇഅ്റാബ് ചെയ്യുക. അപ്പോൾ ഇഅ്റാബ് ചെയ്യുന്ന ആരും, ഇപ്പൊ ഫീൽ എന്ത് ചെയ്യുന്നുണ്ട്? ശേഷമുള്ള രണ്ട് പദങ്ങൾക്ക് ഇഅ്റാബ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഫീൽ ആരാണ്? ഒരാമിലാണ്. അങ്ങനെ വരുന്ന വേറെയും ആളുകൾക്ക് നമുക്ക് എന്തെന്ന് പറയാം? ആമിലുകൾ എന്ന് പറയാം. അമൽ എന്ന് പറഞ്ഞാൽ ഇഅ്റാബ് ചെയ്യുക, ആമിൽ എന്ന് പറഞ്ഞാൽ ഇഅ്റാബ് ചെയ്യുന്ന ആള്. ഓക്കെ, ഇത് ഞാൻ ഈ പാഠത്തിലേക്ക് വേണ്ടി മാത്രമായിട്ട് പറഞ്ഞതല്ല, അടുത്ത പാഠത്തിലും കൂടെ നമുക്കിത് ആവശ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ അമല് ആമിൽ എന്നൊക്കെ പറഞ്ഞ അടുത്ത പാഠത്തിൽ ചിലപ്പോൾ നമുക്ക് മഴമൂല് എന്ന് പറയുന്ന ഒരു സാധനം കൂടെ ഒരു പക്ഷേ ആവശ്യം വരാൻ സാധ്യതയുണ്ട്. തൽക്കാലം ഞാനത് അങ്ങോട്ട് പോകുന്നില്ല, നമുക്ക് ഈ പാഠം തന്നെ കണ്ടിന്യൂ ചെയ്യാം. അപ്പം നമ്മളെന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഒരു പദത്തിന് അല്ലെങ്കിൽ ഒരു വാക്കിന് ഇഅ്റാബ് ചെയ്യുന്ന ഏതൊരാളെയും നമുക്ക് ആമിൽ എന്ന് പറയാം. ഇഅ്റാബ് ചെയ്യുക എന്ന പരിപാടിക്ക് നമുക്ക് എന്തെന്നും പറയാം? അമൽ ചെയ്യുക എന്നും പറയാം. ഇത്രയും ക്ലിയർ അല്ലേ? ഓക്കെ.
ഇനി ഈ പാഠത്തിൻ്റെ ബാക്കി ഭാഗം അടുത്തൊരു വീഡിയോ ആയിട്ടിടാം. അമൽ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് മനസ്സിലായവർ മാത്രം അടുത്ത ഭാഗം കേൾക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.